മുടക്കുഴ സർവീസ് സഹകരണ ബാങ്ക് നൂറിന്റെ നിറവിൽ. ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം ഡിസംബർ ഇരുപത്തൊന്നിന് നടക്കും. വൈകിട്ട് ബാങ്ക് അങ്കണത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുമെന്ന് ബാങ്ക് അധികൃതർ അറിയിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ പ്രവർത്തനം ആരംഭിച്ച മുടക്കുഴ സർവീസ് സഹകരണ ബാങ്ക് വളർച്ചയുടെ അനേകം പടവുകൾ പിന്നിട്ട് ഇന്ന് നൂറിന്റെ നിറവിൽ. ഒരു വർഷം നീണ്ടുനിന്ന ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം ഡിസംബർ ഇരുപത്തിയൊന്നിന് നടക്കും. വൈകിട്ട് ബാങ്ക് അങ്കണത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ബെന്നി ബെഹനാൻ M P, P P Thankachan, Eldhose Kunnappilly M L A, ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, block president A T Ajith Kumar അടക്കമുള്ള രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. ശതാബ്ദി സ്മാരക ഭവനത്തിന്റെ ശിലാസ്ഥാപനം, മുൻ പ്രസിഡന്റുമാരുടെ ഫോട്ടോ അനാച്ഛാദനം, ശതാബ്ദി സ്മാരക ഹാൾ ഉദ്ഘാടനം, സുവനീർ പ്രകാശനം, കർഷകർക്കുള്ള അവാർഡ് സമർപ്പണം, വിദ്യാഭ്യാസ പുരസ്കാരങ്ങളുടെ വിതരണം, അഗ്രോ സെന്റർ ഉദ്ഘാടനം, പ്രബന്ധ പ്രസംഗ മത്സര വിജയികൾക്ക് അനുമോദനം എന്നിങ്ങനെ നിരവധി പരിപാടികളും സമ്മേളനത്തിനോടൊപ്പം നടക്കുമെന്ന് ബാങ്ക് അധികൃതർ അറിയിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ സ്ഥാപിതമായ മുടക്കുഴ സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനം ഈ വരുന്ന ഇരുപത്തി ഒന്നാം തീയതി ശനിയാഴ്ച ബാങ്ക് അങ്കണത്തിൽ വെച്ച് നടക്കുകയാണ്. ഒരു വർഷം നീണ്ടുനിന്ന ശതാബ്ദി ആഘോഷങ്ങൾ ഇരുപത്തിയൊന്നാം തീയതി വിവിധമായ പരിപാടികളോടെയാണ് ബാങ്ക് ഭരണസമിതി ആഘോഷിക്കുന്നത്. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനാണ് ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട ചാലക്കുടിയുടെ പ്രിയങ്കരനായ എം പി ശ്രീ ബെന്നി ബെഹനാൻ ബാങ്ക് ശതാബ്ദിയോടനുബന്ധിച്ച് നടക്കുന്ന ഒരു ബാങ്കിന്റെ പ്രവർത്തന പരിധിയിലെ ഏറ്റവും നിർധനരായ ഒരു കുടുംബത്തിന് ഒരു ഭവനം നിർമ്മിച്ചു നൽകുന്നുണ്ട്. ആ ഭവന നിർമ്മാണത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട ബെന്നി ബെഹനാൻ എം പിയാണ്. അതോടൊപ്പം തന്നെ ബാങ്കിന്റെ ശതാബ്ദിയുടെ സ്മാരകമായി ഒരു സ്മാരക ഹാൾ, ഒരു ഏകദേശം ഇരുന്നൂറ്റമ്പതോളം പേർക്ക് ഇരിക്കാവുന്ന ഒരു ശതാബ്ദി സ്മാരക ഹാൾ നിർമ്മിച്ചിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് പെരുമ്പാവൂരിന്റെ പ്രിയങ്കരനായ M L A advocate Eldhose P Kunnappilly M L A ആണ്.
തുടർന്ന് മുടക്കുഴ ത്രിഭംഗി നൃത്ത നൃത്യങ്ങൾ അവതരിപ്പിക്കുന്ന കലാവിരുന്നും ഉണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ ബാങ്ക് പ്രസിഡന്റ് ജോഷി തോമസും ഭരണസമിതി അംഗങ്ങളും പങ്കെടുത്തു. News desk, Perumbavoor.